അകാലത്തിൽ അന്തരിച്ച മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഫോട്ടോഷൂട്ടും റീൽസുകളും ഷോർട്ട് ഫിലിമുകളുമായി സജീവമാണ് രേണു. റീൽസുകളുടെയും ഫോട്ടോഷൂട്ടിന്റെയും പേരിൽ വിമർശനവും സൈബർ ആക്രമണവും അവർ നേരിടുന്നുമുണ്ട്. എന്നാൽ വിമർശനങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന നിലപാടാണ് രേണു സുധിക്കുള്ളത്. മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോഴുമുള്ള ജീവിതമെന്നും രേണു സുധി അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ താൻ ട്രെയിനിൽ നിന്ന് വീണു എന്ന വിവരമാണ് രേണു പങ്കുവയ്ക്കുന്നത്. പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുകളുമായി ചാടിയിറങ്ങിയപ്പോഴാണ് തലയിടിച്ചു വീണത്. ട്രെയിനിന്റെ AC കമ്പാർട്ട്മെന്റിലാണ് രേണുവും ഷൂട്ടിംഗ് സംഘവും സഞ്ചരിച്ചിരുന്നത്. ഡോറ് തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചു. പെട്ടെന്ന് ഇറങ്ങാനുള്ള ശ്രമത്തിനിടെ പ്ലാറ്റ്ഫോമിലേക്ക് വീഴുകയായിരുന്നു. ഭാഗ്യത്തിനാണ് പാളത്തിലേക്ക് വീഴാതെ വലിയ അപകടം ഒഴിവായതെന്നും രേണു പറയുന്നു. തുടർന്ന് ആശുപത്രിയിൽ പോയി CT scan ഉൾപ്പെടെ എടുത്തു. കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയെന്നും രേണു അറിയിച്ചു. അതേസമയം രേണു സുധി ട്രെയിനിൽ നിന്ന് വീണെന്ന അനുഭവം പങ്കുവച്ചപ്പോൾ വീഡിയോയ്ക്ക് താഴെ വളരെ മോശം കമന്റുകളാണ് വരുന്നത്. എന്നാൽ ഒരാൾക്ക് അപകടം പറ്റുമ്പോഴും ഇങ്ങനെ കമന്റ് ചെയ്യുന്നവരെ വിമർശിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വൈറൽ താരം അലിൻ ജോസ് പെരേരയുമായി പുതിയ ആൽബത്തിൽ അഭിനയിക്കുകയാണ് രേണു. തൻസീർ കൂത്തുപറമ്പാണ് ആൽബം സംവിധാനം ചെയ്യുന്നത്.